കുട്ടിക്കാനത്തെ പെട്രോൾ പമ്പിന്റെ പ്രവർത്തനം നിലച്ചിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. അറ്റകുറ്റപ്പണികൾക്കായി നിർത്തിവച്ചിരിക്കുന്ന പമ്പിന്റെ പ്രവർത്തനം തുടങ്ങാൻ ബന്ധപ്പെട്ടവർ വൈകുന്നതിൽ വ്യാപക പരാതിയാണ് ഉയരുന്നത്. നിലവിൽ കുട്ടിക്കാനത്തെ ഓട്ടോ ടാക്സി തൊഴിലാളികൾ, മറ്റ് സ്വകാര്യ വാഹന ഉടമകളടക്കം കിലോമീറ്ററുകൾ താണ്ടി ഇന്ധനം വാഹനത്തിൽ നിറയ്ക്കേണ്ട ഗതികേടിലാണ്. കുട്ടിക്കാനത്ത് ഒറ്റ പെട്രോൾ പമ്പ് മാത്രമാണ് ഉള്ളത്. ഇതിനെ ആശ്രയിച്ചാണ് മേഖലയിലെ വാഹന ഉടമകൾ ഇന്ധനം നിറച്ച് മുൻപോട്ട് പോയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഈ പമ്പ് പ്രവർത്തിക്കുന്നില്ല. അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാലാണ് പമ്പിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിയതെന്ന അറിയിപ്പും പമ്പിന് മുൻപിൽ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ പണികൾ വേഗം തീർത്ത പ്രവർത്തനം തുടങ്ങാൻ ഉടമയുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകുന്നില്ല എന്ന പരാതിയാണ് നാട്ടുകാർക്കുള്ളത്. നിലവിൽ കുട്ടിക്കാനത്ത് ഓട്ടോ ടാക്സി വാഹനങ്ങൾ, മറ്റ് സ്വകാര്യ വാഹനങ്ങൾ, സ്കൂൾ കോളേജ് വാഹനങ്ങൾ അടക്കമുണ്ട്. നിലവിൽ ഇന്ധനം നിറയ്ക്കാൻ കുട്ടിക്കാനത്ത് നിന്നും കിലോമീറ്ററുകൾ താണ്ടി ഏലപ്പാറയിലോ പാമ്പനാട്ടിലോ പോകേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. ഇതോടൊപ്പം നിരവധി വിനോദസഞ്ചാരികളുടെ അടക്കം വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഇവർക്കും പമ്പിന്റെ പ്രവർത്തനമില്ലാത്തത് പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്.
കുട്ടിക്കാനത്തെ പെട്രോൾ പമ്പ് ഏതാണ്ട് ഒരു മാസമായി അടച്ചിട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പെട്രോൾ പമ്പ് നടത്തിപ്പുകാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ മെയിൻ്റനൻസ് വർക്ക് എന്ന് പറയുകയും, എന്നാൽ മെയിൻ്റനൻസ് വർക്ക് സാധാരണ ഔട്ട്ലോക്ക് ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ പണി പൂർത്തീകരിക്കുകയും പിന്നീട് പെട്രോൾ പമ്പ് തുറക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതുമൂലം ആ മേഖലയിലുള്ള വാഹനങ്ങളും അതുപോലെ തന്നെ അന്യസംസ്ഥാന യാത്രക്കാരും കടന്നു പോകുന്ന യാത്രക്കാരും വളരെയധികം ബുദ്ധിമുട്ടിലാണ്. അടിയന്തരമായി ഈ പമ്പ് പ്രവർത്തിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
ബന്ധപ്പെട്ടവരുടെ നേതൃത്വത്തിൽ പമ്പിന്റെ പ്രവർത്തനം ഉടൻ തുടങ്ങാൻ നടപടിയുണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Peermade.